ചാമക്കാല ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CH അനുസ്മരണം നടത്തി. ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാന മന്ദിരം ഖായിദെ മില്ലത്ത് സെന്റർ ഡൽഹി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത EK Muhammad ഹാജിക്ക് ആദരവും നൽകി. CH Muhammad Koya memorial വിദ്യാഭ്യാസ അവാർഡ് MBA പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അശ്വതി വിനീതിന് നൽകി അനുമോദിച്ചു. മുസ്ലിം ലീഗ് കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് SA Siddique ഉദ്ഘാടനം ചെയ്തു.
മർഹൂം CH Muhammad Koya സാഹിബിന്റെ അനുസ്മരണ പരിപാടി ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സെപ്റ്റംബർ 28-ാം തീയതി അതിൻ്റെ പരിപാടികൾ സംസ്ഥാനത്തും പുറത്തും നടക്കുമ്പോൾ ചാമക്കാല മുസ്ലിം ലീഗ് കമ്മിറ്റി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച കമ്മിറ്റിയെ മുക്തകണ്ഠം മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം കമ്മിറ്റി എന്നുള്ള നിലക്ക് അഭിനന്ദിക്കുകയാണ്. ബഹുമാന്യനായ CH സമുദായത്തിനും സമൂഹത്തിനും വെളിച്ചം പകർന്നു കൊടുത്ത ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത താളുകൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലം മുതൽ അതിൻ്റെ എല്ലാ രൂപത്തിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും സമുദായത്തിൻ്റെ മുമ്പിലും നേട്ടങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടി ചിന്തകൾ പതിപ്പിച്ച ഒരു മഹാനായിരുന്നു CH.
ചാമക്കാല ശാഖ പ്രസിഡന്റ് PK Hamza അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് എടത്തിരുത്തി പഞ്ചായത്ത് സെക്രട്ടറി AM Mansoor മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം vice president PA Moidu, panchayat president EK Muhammad Haji, ജില്ലാ കൗൺസിൽ അംഗം PK Muhammad Ali Haji, ward member KS Anilkumar, MCM Abdul Jabbar, PA Ubaid, വനിതാ ലീഗ് മണ്ഡലം സെക്രട്ടറി രഹന റഷീദ്, ശാഖാ സെക്രട്ടറി സാജിദ റിയാസ്, ശാഖാ സെക്രട്ടറി VM Saifuddin, Hussain Padiyath എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.